രാജ്യസുരക്ഷയ്ക്കായി സൈന്യം നടപ്പാക്കിയ പരിഷ്കരണത്തെ അട്ടിമറിക്കാൻ പ്രതിപക്ഷം നുണകളുടെ രാഷ്ട്രീയം തീർക്കുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കാർഗിൽ യുദ്ധവിജയത്തിന്റെ 25-ാം വാർഷികത്തിൽ കഴിഞ്ഞ ദിവസം ദ്രാസയിൽ നടന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Agnipath പദ്ധതിയിൽ നിന്ന് പിന്നോട്ടില്ല. സൈന്യത്തെ യുദ്ധസന്നദ്ധരാക്കി യുവത്വത്തോടെ നിലനിർത്താൻ ലക്ഷ്യമിട്ടാണ് Agnipath നടപ്പാക്കുന്നതെന്നും പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. Agnipath നടപ്പാക്കാനുള്ള സായുധ സേനയുടെ തീരുമാനത്തെ കേന്ദ്ര സർക്കാർ മാനിക്കുന്നതായും രാഷ്ട്രീയ നേട്ടത്തെക്കാൾ രാഷ്ട്ര സുരക്ഷയാണ് പ്രധാനമെന്നും മോദി പറഞ്ഞു. രാജ്യസുരക്ഷയ്ക്കായി സൈന്യം നടത്തിയ പരിഷ്കരണത്തെ ചില വ്യക്തികൾ അവരുടെ വ്യക്തിപരമായ നേട്ടത്തിനായി നുണകളുടെ രാഷ്ട്രീയം തീർത്ത് എതിർത്തുകൊണ്ടേയിരിക്കുകയാണ്. യുദ്ധോപകരണങ്ങൾ വാങ്ങുന്നതിലും മറ്റും ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതി നടത്തി സൈന്യത്തെ ദുർബലപ്പെടുത്തിയ അതേ ആളുകൾ ഇത്തരം നീക്കങ്ങൾക്ക് പിന്നിലും പ്രവർത്തിക്കുന്നുവെന്നും മോദി കുറ്റപ്പെടുത്തി. അഗ്നിപഥിലൂടെ അഗ്നിവീരരായ സൈനിക സേവനം ചെയ്യുന്നവർക്ക് അർദ്ധ സൈനിക വിഭാഗങ്ങളിലും സ്വകാര്യ മേഖലയിലും ജോലിക്ക് മുൻഗണനയുണ്ട്. പെൻഷൻ ലഭിക്കാനാണ് Agnipath നടപ്പാക്കിയതെന്ന പ്രചാരണം പ്രധാനമന്ത്രി തള്ളുകയും ചെയ്തു. സൈന്യത്തെ തകർക്കുന്ന കാര്യങ്ങളാണ് മോദി ചെയ്യുന്നതെന്ന് ആളുകളെ വിശ്വസിപ്പിക്കാനാണ് ചിലരുടെ ശ്രമം. ഇപ്പോൾ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന സൈനികർക്ക് പെൻഷൻ നൽകേണ്ടി വരുന്നത് 30 വർഷത്തിന് ശേഷമാണ്. മോദിക്ക് അപ്പോൾ 105 വയസ്സായിട്ടുണ്ടാകുമെന്നും മറക്കരുത്. അതിനാൽ തന്നെ അഗ്നിപഥിന് പെൻഷനുമായി ബന്ധമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇങ്ങനെയാണ് പരിഹസിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞത്. മുൻ സർക്കാരുകൾ വൺ റാങ്ക് വൺ പെൻഷൻ എന്ന വ്യാജ വാഗ്ദാനം നൽകിയപ്പോൾ NDA സർക്കാരാണ് അത് നടപ്പാക്കിയത്. വിമുക്ത ഭടന്മാർക്ക് 1.25 ലക്ഷം കോടി രൂപയാണ് ഈ പദ്ധതി വഴി നൽകിയത്. സ്വാതന്ത്ര്യം ലഭിച്ച 7 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും വീരമൃത്യു വരിച്ച സൈനികർക്കായി യുദ്ധസ്മാരകം പണിയാതിരുന്നതും അതിർത്തിയിൽ വിന്യസിച്ചിരുന്ന സൈനികർക്ക് ഗുണമേന്മയുള്ള ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകൾ നൽകാതിരുന്നതും അതിവേഗ യുദ്ധവിമാനങ്ങൾക്കെതിരെ നിന്നതും കാർഗിൽ യുദ്ധവിജയത്തെ അവഗണിച്ചതും ഒരേ കൂട്ടർ തന്നെയാണെന്നും മോദി പരിഹാസത്തോടെ പറയുകയും ചെയ്തു. അതേസമയം തങ്ങൾ അധികാരത്തിൽ വന്നാലുടൻ Agnipath പദ്ധതി റദ്ദാക്കുമെന്ന് സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് പ്രതികരിച്ചു. വിരമിച്ച അഗ്നിവീറുകൾക്ക് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സംവരണം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് അഖിലേഷ് യാദവിന്റെ പ്രതികരണം. പോലീസിലും പ്രൊവിൻഷ്യൽ ആംഡ് കോൺസ്റ്റബിളറിയിലേക്കുമുള്ള റിക്രൂട്ട്മെന്റിൽ മുൻ അഗ്നിവീറുകൾക്ക് ഉത്തർപ്രദേശ് സർക്കാർ വെയിറ്റേജ് നൽകുമെന്ന് ആദിത്യനാഥ് വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് എക്സിലൂടെ അഖിലേഷ് യാദവിന്റെ പ്രതികരണം വന്നത്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ രാജ്യത്തിന്റെ സുരക്ഷയിൽ വിട്ടുവീഴ്ച ചെയ്യുകയും സൈനികരുടെ ഭാവി വെച്ച് കളിക്കുകയും ചെയ്യുന്ന agniveer റിക്രൂട്ട്മെന്റ് 24 മണിക്കൂറിനുള്ളിൽ റദ്ദാക്കും. പഴയ റിക്രൂട്ട്മെന്റ് മോഡൽ പുനഃസ്ഥാപിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അഖിലേഷ് യാദവ് എക്സിൽ കുറിച്ച വരികളാണിത്. കാർഗിൽ വിജയ് ദിവസ് ചടങ്ങുകളിൽ സംസാരിക്കുന്നതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും Agnipath പദ്ധതിയെ ന്യായീകരിക്കുകയും പദ്ധതിയെ എതിർക്കുന്ന പ്രതിപക്ഷത്തെ വലിയ രീതിയിൽ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്തിരുന്നു. കരസേനയിലും നാവികസേനയിലും വ്യോമസേനയിലും 17-നും 21-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ 4 വർഷത്തെ കരാറിൽ റിക്രൂട്ട് ചെയ്യുന്ന പദ്ധതിയാണ് Agnipath. പദ്ധതി പ്രകാരം റിക്രൂട്ട് ചെയ്യപ്പെടുന്നവർ agniveer എന്നറിയപ്പെടും. ഇവരുടെ 4 വർഷ കാലാവധി പൂർത്തിയാകുമ്പോൾ ഓരോ ബാച്ചിൽ നിന്നും 25% പേർക്ക് റെഗുലർ സർവീസ് ലഭിക്കും. മറ്റുള്ളവർക്ക് പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങളും ഉണ്ടാകില്ല. കേന്ദ്ര സായുധ പോലീസ് സേനകളിലും അർദ്ധ സൈനിക വിഭാഗങ്ങളിലും മുൻ അഗ്നിവീറുകൾ 10% സംവരണം നൽകുമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ചിരുന്നു. News desk, Keralakaumudi.